ഹായ്, എല്ലാവർക്കും ഒരു നമസ്കാരം. ഞാനിപ്പോൾ കുറേ നാളായിട്ട് വീഡിയോസൊന്നും ചെയ്യുന്നില്ല, യൂട്യൂബിൽ വീഡിയോസ് ഇടുന്നില്ല എന്നൊക്കെ ഒരുപാട് പരാതികളാണ്. സമയം കിട്ടുന്നില്ലായിരുന്നു. മറ്റൊന്നല്ല, വീട്ടിൽ കുറേ പ്രശ്നങ്ങളൊക്കെ ആയിട്ട് അമ്മ മരിച്ചുപോയി. അങ്ങനെ കുറേ കാര്യത്തിലൊക്കെ അച്ഛൻ സുഖമില്ലാതെ ഹോസ്പിറ്റലിലായിരുന്നു. നമുക്ക് വീഡിയോ ഒന്നും ചെയ്യാനുള്ളൊരു മൂഡും ഇല്ലായിരുന്നു. അങ്ങനെ നമുക്ക് മാനസികമായിട്ട് ഒരു ഹാപ്പി ഇല്ലായിരുന്നല്ലോ. ഇപ്പോൾ ഹാപ്പിയായി എന്നല്ല പറയുന്നത്. ഞാനിപ്പോൾ നാട്ടിലില്ല, ഇവിടെ യു എ ഇയിലാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു വെറുതെ ഇരിക്കുന്ന ടൈം വീഡിയോസൊക്കെ എടുത്തിടാം എന്ന് വിചാരിക്കുന്നു. മറ്റു നല്ല കുക്കിംഗ് വീഡിയോ ആണ് ഇടാൻ പോകുന്നത്. അപ്പോൾ ഞാൻ നേരത്തെ കുക്കിംഗ് വീഡിയോസൊക്കെ ഇങ്ങനെ യൂട്യൂബിൽ ഇടുമായിരുന്നു. വീണ്ടും അത് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നു. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ടുണ്ടായിരിക്കണം, എല്ലാവരും കാണണം, ഷെയർ ചെയ്യണം. ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ, ഇന്നിപ്പം ഞങ്ങളുടെ നാട്ടിൽ ചെട്ടികുളങ്ങര അമ്പലത്തിൽ കുംഭഭരണിയാണ്. അപ്പം ഞാൻ വിചാരിച്ചു നമ്മൾ നാട്ടിലാണെങ്കിൽ ഉണ്ടാക്കുന്ന ഒരു ഒരു സ്പെഷ്യൽ ഐറ്റമുണ്ട്. അത് ഇന്നത്തെ ദിവസം മസ്റ്റായിട്ട് എല്ലാ ഞങ്ങളുടെ നാട്ടിലെ എല്ലാ വീട്, ഓണാട്ടുകര എന്ന പറ പ്രദേശത്തെ എല്ലാ വീടുകളിലും ഉണ്ടാക്കുന്നതാണ് കൊഞ്ചും മാങ്ങയും, ഉണക്ക കൊഞ്ചും മാങ്ങയും ഇട്ടുള്ള ഒരു കറി. അപ്പം ഞാൻ വിചാരിച്ചു അത് ഞാൻ ഒന്ന് ചെയ്യാം. ഞാൻ നേരത്തെ ചെയ്തിട്ട് യൂട്യൂബിൽ ഇട്ടിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും നമുക്കിന്ന് യു എയിൽ, അതായത് ഷാർജയിലാണ് ഞാനിപ്പം. ഷാർജയിൽ ഇത് വെച്ചാൽ എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നമുക്കതൊന്ന് ചെയ്ത് നോക്കാം. ഓക്കെ, അപ്പം ഞാൻ കിച്ചണിൽ കയറി. പിന്നെ ഇപ്പോൾ ഞാൻ ആദ്യം എന്തെങ്കിലും ഒന്ന് കഴിക്കാമെന്ന് വിചാരിച്ചു, എന്നിട്ടാട്ടെ എന്ന് വിചാരിച്ചു പുട്ടുണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. കടലക്കറി അത് ഒന്നും കൂടെ ഒന്ന് വേവണമായിരുന്നു, അതുകൊണ്ട് രണ്ടാമതൊന്നുകൂടെ വെച്ച് മുട്ട പുഴുങ്ങിയതുണ്ട്. പിന്നെ ഇതാ ഒരു കാപ്പി ഇട്ട് വെച്ചിട്ടുണ്ട്. ഇത് ഇന്നലെ ഞാനിട്ട് വെച്ച മാങ്ങ അച്ചാറാണ് കേട്ടോ. എനിക്ക് എവിടെ ചെന്നാലും മാങ്ങ അച്ചാർ എന്ന് പറഞ്ഞാൽ ഒരു ഭ്രാന്താണ്. അതിവിടെ കിട്ടാൻ വാങ്ങാൻ ഭയങ്കര റേറ്റ് ആയതുകൊണ്ട് ഞാൻ എൻ്റെ അടുത്ത് മാങ്ങ വാങ്ങിച്ചങ്ങ് ഇട്ട് വെച്ചു. അച്ചാറായിട്ട് വാങ്ങിക്കാൻ ഭയങ്കര റേറ്റ് കൂടുതലാണ്. അപ്പം ഞാൻ ആ മാങ്ങയിൽ രണ്ട് മാങ്ങ എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കൊഞ്ചു മാങ്ങ വെക്കാൻ. ഞാനിത് കൊഞ്ചു മാങ്ങ വെക്കാനായിട്ട് കട്ട് ചെയ്യാൻ പോവാം. പുട്ട് കടലയും വേകുമ്പോഴത്തേക്ക് ഞാനിത് കട്ട് ചെയ്ത് വെച്ചിട്ട് പുട്ട് കടലയും തിന്നിട്ട് നമുക്ക് ബാക്കി പരിപാടികളിലേക്ക് പോകാം, കിടക്കാം. ഓക്കെ, ഞങ്ങൾ ഞാനിപ്പം താമസിക്കുന്നിടത്ത് എൻ്റെ കിച്ചണാണിത്. വലിയ കുഴപ്പമില്ല, നല്ലൊരു നമുക്ക് ഇവിടൊക്കെ വന്നിട്ട് ഇത്രയും വലിയ സൗകര്യങ്ങളൊക്കെ കിട്ടുന്നത് തന്നെ വലിയ കാര്യമില്ലേ. അപ്പോൾ ഞാൻ വേണ്ട ഇത് രണ്ടും കട്ട് ചെയ്തിട്ട് വരാം. ഓക്കെ. അങ്ങനെ ഞാൻ പുട്ടും കടലക്കറിയൊക്കെ കഴിച്ചു. പിന്നെ മാങ്ങ ഒക്കെ കട്ട് ചെയ്തു. അപ്പോൾ ഇങ്ങനെയാണ് മാങ്ങ കട്ട് ചെയ്യുന്നത്. ഇങ്ങനെ കട്ട് ചെയ്തിട്ട് നമ്മളിതിനി എല്ലാവരും അങ്ങനെ ചെയ്യുമോ എന്നറിയില്ല. ഇത് ഇതിൻ്റെ പെയിൻറ്റാണ് കേട്ടോ. ഞാൻ അത് കണ്ടിട്ടാരും അഴുക്കാണെന്നൊന്നും വിചാരിക്കരുത്. പിന്നെ എല്ലാവരും ചെയ്യുമോ എന്നറിയില്ല. ഈ മാങ്ങ ചൂടുവെള്ളത്തിലിട്ടൊന്ന് വാട്ടിയെടുക്കും. അങ്ങനെ എടുക്കുന്നത് ഒരുപാട് പുളി കൊഞ്ചും മാങ്ങയ്ക്ക് വേണ്ട, അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ഞങ്ങളുടെ വീട്ടിലൊക്കെ ചെയ്യും, എല്ലാവരും ചെയ്യുമോ എന്ന് എനിക്കറിയില്ല. പിന്നെ തേങ്ങയും ചുവന്നുള്ളി, ഇനി ഇതിനകത്ത് കുറച്ച് മുളക് പൊടി, ഒരു നുള്ളു മല്ലിപ്പൊടി, അത്രയും ഞാൻ ചേർക്കത്തുള്ളൂ. ജീരകമൊക്കെ ചേർക്കുന്നവരുണ്ട്, ഞാൻ അതൊന്നും ചേർക്കാറില്ല. ഞാൻ ഇത്രേ ചേർക്കാറുള്ളൂ. ഇത്രയും ചേർത്ത് ഒരുപാട് അങ്ങ് അര അര അരഞ്ഞും പോവരുത്, എന്നാൽ തീരെ അരയാതെ ഇരിക്കരുത്. ആ ഒരു പരുവത്തിന് അരച്ചെടുത്തിട്ട് നമുക്ക് ബാക്കി ചെയ്യാം. അപ്പോൾ അപ്പോൾ ഇത്രയും ഞാൻ ബാക്ക് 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 ക്യാമറ എടുക്കാൻ പോയപ്പോൾ ഓഫായി പോയി ആ വീഡിയോ, അതുകൊണ്ടാണ് ബാക്കി ഇങ്ങനെ പറയുന്നത്. ഇത്രയും ചെയ്തിട്ട് നമുക്ക് കാണാം. ഞാനിത് എൻ്റെ കയ്യിൽ വെച്ചിട്ടാണ് വീഡിയോ എടുക്കുന്നത്. എനിക്കിവിടെ മൊബൈൽ സ്റ്റാൻഡൊന്നുമില്ല, അതുകൊണ്ട് ഇങ്ങനെയൊക്കെ എടുക്കാൻ പറ്റുള്ളൂ. എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക, കുറ്റം പറയാതിരിക്കുക. അപ്പോൾ ഞാൻ ഇനി അടുത്ത പരിപാടിയായിട്ട് വരട്ടെ. ഞാൻ അരച്ച് തേങ്ങയും അരച്ച് മാങ്ങ ചൂടുവെള്ളത്തിട്ടൊന്ന് വാട്ടിയെടുത്തിട്ട് വരാം. അപ്പോൾ അതെല്ലാം ചെയ്തിട്ട് നമുക്ക് വീണ്ടും കാണാം. അങ്ങനെ മാങ്ങ വെള്ള ചൂടുവെള്ളത്തിലിട്ട് വെച്ചു, തേങ്ങ ചതച്ചെടുത്തു. അടുത്തത് ഇട്ട് ഇതാ കൊഞ്ച്, ഉണക്ക കൊഞ്ച്. ഇവിടെ അതിന് മൂന്നര ദിറംസാണ്. അപ്പോൾ നമ്മൾ ഉണക്ക കൊഞ്ചെടുത്ത് ഫ്രൈയിങ് പാനിലിട്ട് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയെടുക്കണം. ആ അത് ചെയ്യാനായിട്ട് പോകണം. തേങ്ങ ദേ ഇവിടെ ചതച്ച് വെച്ചിട്ടുണ്ട്. മാങ്ങ ചൂടുവെള്ളത്തിട്ട് വെച്ചേക്കുകയാണ്. ഒന്ന് ഒന്ന് ചെറുതായിട്ടൊന്ന് വാടിയാൽ മതി, അപ്പോൾ കുറേ പുളിയങ്ങ് പോകും. അപ്പോൾ ഇനി നമുക്ക് ഉണക്ക കൊഞ്ച് വറുത്തോണ്ട് വരാം. ഓക്കെ, ഞാൻ കൊഞ്ച് വറുത്ത് വെച്ച് വറുത്ത് ഇങ്ങനെ ഒന്ന് തലയുടെ ഭാഗം ഇങ്ങനെ പൊടിച്ചെടുക്കണം. അങ്ങനെ വെച്ചിട്ടുണ്ട്. പിന്നെ മാങ്ങയും അരപ്പൊക്കിയിട്ട് ഞാൻ അടുപ്പേ വെച്ച് കൊഞ്ചുവിട്ട് ഇതൊന്ന് ജസ്റ്റ് ഇത്രയും വെള്ളം വേണ്ടായിരുന്നു, ഇച്ചിരി ഒഴിച്ചപ്പോൾ കൂടിപ്പോയി, സോറി. പുരട്ടി വെച്ചാൽ മതി സാധാരണ. ഇത് പിന്നെ എൻ്റെ പാചകമായതുകൊണ്ട് ഇച്ചിരി വെള്ളം കൂടിപ്പോയി. ഇത് അതിനകത്തിട്ട് ഒന്ന് വേവിച്ചെടുത്ത് കഴിയുമ്പോൾ അത് നന്നായി വറ്റി കഴിയുമ്പോൾ സംഭവം സെറ്റാവും. എന്നിട്ട് ലാസ്റ്റ് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, അങ്ങനെ നമ്മുടെ കൊഞ്ച് മാങ്ങ റെഡിയായി.
പിന്നെ ഞാൻ കുറച്ച് മത്തി വാങ്ങിയായിരുന്നു, അത് വറക്കാനും. അപ്പം ഇന്നത്തെ ഊണിന് കൊഞ്ചും മാങ്ങയും മത്തി കടുമാങ്ങയും പിന്നെ തൈരുണ്ട്, എൻ്റെ ഫേവറേറ്റ്. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ വിഭവങ്ങൾ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഞാനപ്പോൾ ഇനിയും കുക്കിംഗ് വീഡിയോസുമായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നതായിരിക്കും. അതുവരേക്കും ബൈ ബൈ.